ഇന്ത്യൻ കളിക്കാരൻ സിറാജിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഓസ്ട്രേലിയൻ മുൻ ക്യാപ്റ്റൻ മൈക്കിൾ ക്ലാർക്ക്. LBWവിനായി അപ്പീൽ നൽകിയതിനും അതേസമയം അമ്പയറിനോട് ചോദിക്കാത്തതിനും സിറാജിന് പിഴ ചുമത്തണം. അവനെറിയുന്ന പന്ത് ബാറ്റ്സ്മാന്റെ പാടുകളിൽ അടിക്കുമ്പോൾ അവർ പുറത്തായതുപോലെ അവരുടെ നേരെ ഓടുന്നു. ഇത് അക്ഷരാർത്ഥത്തിൽ ചട്ടലംഘനമാണ്. അതിനെതിരെ ICC അദ്ദേഹത്തിന് പിഴ ചുമത്താത്തതിൽ ഞാൻ ആശ്ചര്യപ്പെടുന്നു. കാരണം ഞാൻ കളിക്കുമ്പോൾ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, ഓരോ തവണയും ഞങ്ങളുടെ കളിക്കാർ അങ്ങനെ ചെയ്യുമ്പോൾ മത്സരശേഷം കളിക്കാർക്ക് എത്ര തവണ അങ്ങനെ പിഴ വിധിച്ചിട്ടുണ്ട്. ഇത് സിറാജ് ഓസ്ട്രേലിയയിൽ വന്നപ്പോൾ മുതൽ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിനെതിരെ ഒന്ന് പ്രതികരിക്കുക പോലും ICC ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്തിനും അപ്പീൽ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും, പക്ഷെ നിങ്ങൾ തിരിഞ്ഞ് അമ്പയറിനോട് ചോദിക്കണം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിറാജ് ശരിക്കും അമ്പയർമാരെ അപമാനിക്കുന്നത് വഴി ക്രിക്കറ്റിനെയും കൂടി കളങ്കപ്പെടുത്തുകയാണ്. ഇത് ഒരിക്കലും അനുവദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കണം. ട്രാവിസ് ഹെഡിനെ പുറത്താക്കിയപ്പോൾ സിറാജ് കാണിച്ച ആംഗ്യങ്ങളും ഉപയോഗിച്ച ഭാഷകളും ഒരിക്കലും ഒരു നല്ല ക്രിക്കറ്റ് കളിക്കാരന് ചേർന്നതല്ല. പക്ഷെ അതിനുള്ള മറുപടി ഹെഡ് തന്നെ അടുത്ത ടെസ്റ്റ് മാച്ചുകളിൽ കൊടുത്തോളും, മൈക്കിൾ ക്ലാർക്ക് കൂട്ടിച്ചേർത്തു. എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, സിറാജ് അമ്പയറിന്റെ അടുക്കൽ അപ്പീൽ ചെയ്യാതെ മുൻപോട്ട് ഓടുന്നത് തെറ്റായ കാര്യം തന്നെയാണ്. താങ്കൾ ഈ പറയുന്നത് പോലെ എല്ലാ പ്രാവശ്യവും സിറാജ് അപ്പീൽ ചെയ്ത് മുൻപോട്ട് ഓടാറില്ല. അത്ര ഉറപ്പുള്ള വിക്കറ്റിന് മാത്രമേ അദ്ദേഹം ഓവർ സെലിബ്രേറ്റഡ് ആയിട്ട് മുൻപോട്ട് ഓടാറുള്ളൂ. സിറാജ് എന്ന് പറയുന്നത് തന്റെ കഴിവിന്റെ 100% ടീമിന് വേണ്ടി അല്ലെങ്കിൽ കളിയോട് ആത്മാർത്ഥത പുലർത്തുന്ന ഒരു കളിക്കാരനാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തരം വളരെ നിർണായകമായ മത്സരം നടക്കുമ്പോൾ ഓവറായിട്ട് സെലിബ്രേറ്റ് ചെയ്തു പോകും. അവനെ സംബന്ധിച്ച് അവൻ അവിടെ ആ സമയം നിയമങ്ങളൊന്നും നോക്കാറില്ല. ഏത് വിധിനെയും വിക്കറ്റുകൾ എടുക്കുക എന്ന് മാത്രമാണ് അവന്റെ ലക്ഷ്യം. അതിനുവേണ്ടി സിറാജിന് പെനാൽറ്റി ഇട്ടാൽ പോലും ടീമിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ബോളറാണ് അവൻ. സിറാജിനെ സംബന്ധിച്ച് ഓസ്ട്രേലിയക്കെതിരെ വിജയിക്കുക എന്നത് മാത്രമാണ് അവന്റെ ലക്ഷ്യം. അഥവാ ഇനി തിരുത്തണമെന്നുണ്ടെങ്കിൽ രോഹിത് ശർമ്മയോ വിരാട് കോഹ്ലിയോ അല്ലെങ്കിൽ കോച്ച് ഗൗതം ഗംഭീറോ അതിനെപ്പറ്റി അവന്റെ അടുക്കെ ഡ്രസ്സിംഗ് റൂമിൽ സംസാരിക്കും. പിന്നെ ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റ് എടുത്തത് ഒരു ബോളറെ സംബന്ധിച്ച് അവനെ തുടരെ ബൗണ്ടറികൾ നേടിയ ഒരു ബാറ്റ്സ്മാന്റെ വിക്കറ്റ് എടുക്കുക എന്ന് പറയുന്നത് ഒരു പ്രതികാരമാണ്. അത് മാത്രമേ സിറാജ് അവിടെ ചെയ്തിട്ടുള്ളൂ. അത്ര അഗ്രസീവായിട്ട് കളിച്ച ഇന്ത്യ തോൽവിയിലേക്ക് തള്ളിവിട്ട ട്രാവിസ് ഹെഡിനെ ആ രീതിയിൽ പറഞ്ഞു വിട്ടതിൽ എനിക്ക് തെറ്റൊന്നും തോന്നിയിട്ടില്ല. സിറാജ് മാത്രമല്ല അവിടെ വാക്ക് യൂസ് ചെയ്തത്. സിറാജിന്റെ സെലിബ്രേഷൻസ് കണ്ട് ആദ്യം വാക്ക് യൂസ് ചെയ്തത് ഹെഡാണ്. അതിന്റെ കാര്യത്തിൽ തെറ്റ് കണ്ടുപിടിക്കാനാണെങ്കിൽ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്, അല്ലാതെ ഒരാളുടെ മാത്രം ഭാഗത്തല്ല. പിന്നെ നിങ്ങൾ ഓസ്ട്രേലിയൻസ് എന്നാണ് മാന്യമായി ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയത്? സിറാജ് ഒന്ന് നോക്കാതെ അപ്പീൽ ചെയ്താൽ ക്രിക്കറ്റിനെ അപമാനിക്കുമെങ്കിൽ നിങ്ങളുടെ കളിക്കാർ ചെയ്തതിന്റെ ഒരു അംശം പോലും ഇന്നേ വരെ ഇന്ത്യൻ ടീം ചെയ്തിട്ടില്ല. ജയിക്കാൻ വേണ്ടി എന്ത് തെമ്മാടിത്തരം ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാണ് നിങ്ങൾ. അത് പലതവണ നിങ്ങൾ തെളിയിച്ചിട്ടുമുള്ളതാണ്. ക്ലർക്കിന്റെ ഈ പരാമർശം കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് 2018 ദക്ഷിണാഫ്രിക്കക്കെതിരെ നടന്ന മത്സരത്തിൽ പന്തിൽ കൃത്രിമം കാണിച്ചത് മൈക്കിൾ ക്ലാർക്ക് മറന്നിട്ടുണ്ടാവും. നിങ്ങൾ മറന്നാലും ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ഒരാൾ പോലും ഈ ഒരു കാര്യം മറന്നിട്ടുണ്ടാവില്ല. അന്നത്തെ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ സ്റ്റീവൻ സ്മിത്താണ് അതിന് നേതൃത്വം കൊടുത്തത്. ഡേവിഡ് വാർണറും ബാൻക്രോഫ്റ്റും കൂടി ആ പദ്ധതി നടപ്പിലാക്കി. ഇതുപോലെ ക്രിക്കറ്റിനെ തലകുനിച്ചൊരു സംഭവം ഈ അടുത്തിടെ ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കളികൾ ജയിക്കണം, അതിനുവേണ്ടി നിങ്ങൾ എന്തുടായ്പും ചെയ്യും. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് 2018 നിങ്ങൾ ചെയ്ത ഈ പരിപാടി. ജയിക്കില്ല എന്ന് ഉറപ്പിച്ചാൽ പന്തിൽ കൃത്രിമം കാണിക്കും. അത് ചെയ്തതിനു ശേഷം നിങ്ങളുടെ കളിക്കാർ മാധ്യമങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞതൊന്നും നമ്മളാരും മറന്നിട്ടില്ല. അതുകൊണ്ട് മാന്യന്മാരുടെ പട്ടം ഒരിക്കലും നിങ്ങൾക്ക് ചേരില്ല. ക്രിക്കറ്റിലെ ചതിയന്മാരുടെ പട്ടമാണ് നിങ്ങൾക്ക് ചേരുന്നത്. ഈ ചതിയന്മാരാണ് ഞങ്ങളുടെ സിറാജിനെ ഉപദേശിക്കാൻ വരുന്നത്.
സിറാജിന് ഇങ്ങനെ തന്നെ കളിക്കാൻ പറ്റുകയുള്ളൂ. അത് എന്ന് ഇന്ത്യൻ ടീമും അദ്ദേഹം തിരിച്ചറിഞ്ഞു മാറ്റുന്നു, അന്ന് വരെ അദ്ദേഹം ഇങ്ങനെ തന്നെ കളിക്കും. പോയി പണി നോക്കും മിസ്റ്റർ ക്ലാർക്ക്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സിറാജിനെതിരെ മൈക്കിൾ ക്ലാർക്ക് പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? നിങ്ങൾക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന മറുപടി എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.